നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് തവണ പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായി തഴക്കം വന്ന കോൺഗ്രസിലെ നിഷ സുബൈറിന്റെ മത്സരത്തിന് ഇത്തവണയും പ്രത്യേകതയുണ്ട്. ഭർത്താവ് INTUC സംസ്ഥാന കമ്മിറ്റി അംഗം പച്ചേരി സുബൈർ തൊട്ടടുത്ത വാർഡിൽ മത്സരത്തിനൊപ്പമുണ്ട്. നിഷ തോട്ടക്കരയിലും സുബൈർ കുട്ടിപ്പാറയിലുമാണ് UDF സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ഗോദയിൽ നിഷ സുബൈർ മാത്രമല്ല, നിഷയും സുബൈറുമുണ്ട് ഇത്തവണ പെരിന്തൽമണ്ണ നഗരസഭയിലേക്കുള്ള മത്സരത്തിന്. ജനപ്രതിനിധിയായി തഴക്കം വന്ന മൂന്ന് തവണ പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച കോൺഗ്രസിലെ നിഷ സുബൈറിന്റെ മത്സരത്തിന് ഇത്തവണയും പ്രത്യേകതയുണ്ട്. ഭർത്താവ് INTUC സംസ്ഥാന കമ്മിറ്റി അംഗം പച്ചേരി സുബൈർ തൊട്ടടുത്ത വാർഡിലുണ്ട്. നിഷ തോട്ടക്കര വാർഡിലും സുബൈർ വാർഡ് 14 കുട്ടിപ്പാറയിലുമാണ്. 2020-ലും സുബൈർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. അന്ന് മുന്നണി സ്ഥാനാർത്ഥിയെ മൂന്നാമതാക്കി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂടെ ഒരുപാട് പ്രവർത്തകർ, പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. എവിടെ ചെന്നാലും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പാതാക്കര സ്കൂളും പടി CPM-ന്റെ കോട്ടെ, അവിടെ ഞാൻ മത്സരിച്ചു. എതിർ സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണൻ മാഷ. ചെറിയൊരു വോട്ടിനാണ് ഞാൻ അവിടെ പരാജയപ്പെട്ടത്. അത് നമ്മളെ പാർട്ടിന്ന് വേറൊരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്നു കൈപ്പത്തിയിൽ. അദ്ദേഹത്തിന് 80 വോട്ടും എനിക്ക് 361 വോട്ടും കിട്ടി. അത് ആ ഒരു കാരണത്താൽ ഞാൻ ചെറിയൊരു വോട്ടിനവിടെ തോൽവി നേരിടേണ്ടി വന്നു. ഒരു 10-30 കൊല്ലത്തെ രാഷ്ട്രീയം പാരമ്പര്യം എനിക്കറിയണം. ഇത്രയും UDF സെറ്റപ്പായിട്ട് ഇതുവരെ പെരിന്തൽമണ്ണയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഒരു കരുത്ത് എന്ന് പറയണത് ഇപ്പൊ പെരിന്തൽമണ്ണ MLA എല്ലാ വാർഡ് കേന്ദ്രീകരിച്ചും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് തീർക്കാനും എന്ത് വിഷയത്തിലും എല്ലാം നമുക്ക് ഒരു പിന്തുണ, എന്തെങ്കിലും ഒരു കാര്യം, ഒരു റോഡായിക്കോട്ടെ, എന്ത് പ്രശ്നം മൂപ്പരോട് പറഞ്ഞാലും അപ്പം അത് മൂപ്പരെ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ എല്ലായിടത്തും ആ ഹൈമാസ്റ്റ് ലൈറ്റ് കൊളക്കട കോളനിയിലടക്കം ഇപ്പം നമുക്ക് വെച്ച് തന്നിട്ടുണ്ട്. അപ്പം അത്രയും നല്ലൊരു MLA ഉണ്ട്. അതാണ് ഞങ്ങളെ ഏറ്റവും വലിയൊരു ബലം. അപ്പം ഈ എല്ലാ ഇതിലും ഒരുമിച്ച് കൊണ്ടുപോകാൻ നേതൃത്വം ഈ MLA-ന്റെ നേതൃത്വമാണ്. UDF team നമ്മൾ കോൺഗ്രസും ലീഗും ഒരൊറ്റ ഐക്യത്തിൽ ഒരു ടീമായി തന്നെ പോകണം, അതിനൊരു സംശയമല്ല. അതന്നെ ഞങ്ങളെ ഏറ്റവും വലിയ ബലം.
61 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അന്നത്തെ 14-ാം വാർഡിൽ പാതായിക്കര സ്കൂൾ പടിയിൽ CPM-ലെ K ഉണ്ണികൃഷ്ണനോട് പരാജയപ്പെട്ടത്. ഫുട്ബോൾ മത്സരം ജീവനായ പച്ചേരി സുബൈർ അതേ ചിഹ്നത്തിലായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇത്തവണ സുബൈറിന്റെ ചിഹ്നം കാറാണ്. 2020-ലെ അതേ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തന്നെയാണ് മറ്റൊരു വാർഡായ കുട്ടിപ്പാറയിൽ ഇത്തവണ വീണ്ടും എതിരാളി. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ 2020 മുതൽ നഗരസഭയിൽ സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്നു. തോട്ടക്കര വാർഡ് 34-ലാണ് നിഷ സുബൈർ മത്സരിക്കുന്നത്. എതിരാളി CPM-ലെ ഷൈനി. ഇവിടെ BJP-ക്കും സ്ഥാനാർത്ഥിയുണ്ട്.
വിളിച്ചു വരുത്തി കൊടുന്നതാണ്. വേറെ വാർഡിലേക്ക് വിളിച്ചപ്പോഴും പോകരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുന്നതാണ്. നിഷ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് വന്നതല്ല. ഞങ്ങൾക്ക് നിഷ വേണം, പോകരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിഷയെ ഞങ്ങൾ നിർത്താൻ തീരുമാനിച്ചത് അതാണ്. നിഷ നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരണം. ജനങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് പിന്നെ നിഷ നിൽക്കുന്നത്. കാരണം 3 പ്രാവശ്യം കഴിഞ്ഞ് നിഷ വരാൻ വേണ്ടിയിട്ട് ഫോൺ വിളിച്ചിട്ട് നിഷേനെ വിളിച്ചു വരുത്തിയതാണ് ഇങ്ങോട്ട്. ഇവിടുന്ന് പോവരുത്, ഞങ്ങൾക്ക് റോഡ് വികസനം, സ്ട്രീറ്റ് ലൈറ്റ്, വെള്ളം എല്ലാം കൊണ്ടും നിഷ നല്ല പ്രവർത്തനമാണ് തോട്ടക്കര വാർഡിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അസുഖം വന്നാൽ അവിടെ ഓടിയെത്തും, മരണ സ്ഥലത്ത് ഓടിയെത്തും. പിന്നെ അതിന് പുറമെ വില്ലേജിൽ പോകേണ്ട കാര്യം, പെൻഷൻ കാര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിഷ എപ്പോൾ ഉണ്ട്, ഏത് പാതിരയ്ക്ക് വിളിച്ചാലും നിഷ അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഏത് നേരം ഈ വാർഡിൽ കൂടെ വണ്ടി എടുത്ത് കറങ്ങി നടക്കലാണ് അവരുടെ പണി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ എന്ത് സഹായം ജനങ്ങൾക്ക് വേണോ അവിടേക്ക് അവരെത്തും. ഇതിനു മുന്നേ കൊറോണ വന്ന കാലത്തും തന്നെ എല്ലാവരും പുറത്തിറങ്ങാൻ മടിച്ചിരുന്ന കാലത്തും നിഷ അതൊക്കെ പിന്നെ മറന്നിട്ട് ജനസേവനത്തിന് വേണ്ടി നടന്നിട്ടുണ്ട്. അതേപോലെ ഒരു ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളും ഉണ്ടാവില്ല ഈ മുനിസിപ്പാലിറ്റിയിലെ, നല്ല ഉറപ്പാണ്. അതുകൊണ്ട് നിഷ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ജനങ്ങളുടെ നല്ല പിന്തുണയുണ്ട്.
കുടിവെള്ള പദ്ധതി എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. 3 കുഴൽക്കിണറടിച്ച് എല്ലാ വീടുകളുടെയും മുന്നിൽ പൈപ്പ് ലൈൻ വലിച്ച് വീടുകളിൽ കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട്.
റോഡുകൾ എങ്ങനെയുണ്ട്?
റോഡുകളും സമ്പൂർണ്ണമാണ്. ഇനി ആ ഭാഗത്ത് പ്രതീക്ഷ ഉണ്ട്. എന്തായാലും UDF ഭരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒറ്റക്കെട്ടായി തന്നെ
ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കുടിവെള്ളം ഞങ്ങൾക്ക് ഈ ഏരിയയിൽ മുഴുക്ക കുടിവെള്ളം, റോഡ്, എല്ലാ കാര്യത്തിനും അത്യാവശ്യത്തിന് വിളിച്ച രാത്രി പകലെന്നില്ലാതെ വണ്ടി എത്തും. കല്യാണമായാലും മരണമായാലും എന്തിനും എത്തിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് നിഷ തന്നെ പ്രവർത്തിക്കണമെന്നുണ്ട്.
ദമ്പതികളുടെ മത്സരത്തിന് ഇത്തവണ കൗതുകമുണ്ട്. സുബൈർ മത്സരിക്കുന്നത് CPM-നെ ഏറെക്കാലമായി തുണയ്ക്കുന്ന വാർഡിലാണ്. നിഷയുടെ പഴയ വാർഡ് രൂപം മാറിയിട്ടുണ്ടെങ്കിലും 3 തവണ മത്സരിച്ചത് കൊണ്ട് അവിടുത്തെ ഓരോ വീടും വീട്ടുകാരെയും അറിയാം. News desk, Valluvanad news.